കൂട്ടുകാരെ, നിങ്ങളൊരു Activa six G നോക്കുന്നവരാണെങ്കിൽ നല്ലൊരു Activa. നമ്മൾ ഇതെന്താ അങ്ങനെ പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ വളരെ ചുരുങ്ങിയ കിലോമീറ്റർ മാത്രമാണ് ഈ വണ്ടി ഇതുവരെ ഓടിയിട്ടുള്ളൂ. അത്ര നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള സിംഗിൾ ഓണറായിട്ടുള്ള ഒരു വണ്ടി. രണ്ടായിരത്തി ഇരുപത് മോഡലാണെങ്കിൽ കൂടിയും ഇത് ഓടിയ കിലോമീറ്റർ കാണിച്ചു തരാം കേട്ടോ. വെറും ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റാറ് കിലോമീറ്റർ മാത്രമാണ് നിലവിലിത് ഓടിയിട്ടുള്ളൂ എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇനി വണ്ടിയുടെ ഭംഗിയും പോറലും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഈ വൈസറിൻ്റെ ഭാഗം തന്നെ എടുക്കാം, ഒരു പ്രശ്നമൊന്നുമില്ല കേട്ടോ. നീറ്റായിട്ട് തന്നെ കിടക്കുന്നുണ്ട്, പ്രത്യേകിച്ച് സ്ക്രാച്ചറൊന്നുമില്ല. ഇനി ഇതിൻ്റെ മഗ്ഗാടിൻ്റെ അവിടെ ഒന്നും പ്രശ്നമൊന്നുമില്ല കേട്ടോ. പിന്നെ സാധാരണ സ്ക്രാച്ചുകൾ വരുന്നത് ഇത് ഇവിടെയാണ് ഒരു സംഭവം, ഇത് ഇവിടെ ഒരു സംഭവം. ഇത് വരാനായിട്ട് കാരണം ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അതൊരു വെയിറ്റ് ചെയ്യുക. ഇവിടെ ഒന്നും വേറെ അഴുക്കും കാര്യങ്ങളൊന്നുമില്ല. ബാക്ക് ഈ പിടുത്തല്ലേ, ഈ പിടുത്തത്തിൻ്റെ അടുത്ത് പെയിൻറ്റ് പോയിൻറ്റ്. ബാക്കി ഇല്ല ടൈൽ ലാമ്പിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ സൂപ്പർ, ഒരു കുഴപ്പമില്ല കേട്ടോ. ഇനി ഇവിടെ Activa എഴുതിയിട്ടുള്ള സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ വരുന്ന ആ സ്റ്റീലിൻ്റെ സംഭവങ്ങളൊക്കെ വരുന്നിടത്ത് നോ പ്രോബ്ലം. പിന്നെ ഇവിടെ ഈ സ്റ്റാൻഡിൻ്റെ ഇവിടെ മാത്രമാണ് ചെറിയ പെയിൻറ്റ് പോയിട്ടുള്ളത്. ഇനി അപ്പുറത്ത് പെയിൻറ്റ് പോയ കഥ ഞാൻ പറയട്ടെ. അതെന്തിനാ വെച്ചാലേ കായ പരിപാടി ഉണ്ട്, അതായത് പറമ്പിൽ നിന്ന് കായ മാർക്കറ്റിലേക്ക് കൊണ്ടുപോകുമ്പോൾ അങ്ങനെ പറ്റിയിട്ടുള്ള സ്ക്രാച്ചാണ് കേട്ടോ. വേറെ പ്രത്യേകിച്ച് കഥയൊന്നുമില്ല. പിന്നെ ഇത് മറ്റേ കമ്പനി സീറ്റ് കവറാണ്, അതിൻ്റെ ഉള്ളിലത്തെ സീറ്റിന് യാതൊരു കുഴപ്പവും പറ്റിയിട്ടില്ല. ഇനി ചിലവർക്ക് സംശയം ഉണ്ടാവും ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ള പറ്റിക്കലാണോ എന്നുള്ള കാര്യത്തിന് ഞാൻ ആദ്യമേ ടയർ കാണിച്ചു തരാം. ഇത് കമ്പനി ടയറാണേ, കമ്പനി മാറ്റിയിട്ടില്ല. കമ്പനി ടയർ ഇട്ടത് പിന്നെ മാറ്റേണ്ടി വന്നിട്ടില്ല. ഇപ്പോഴും അതിനൊരു പത്ത് മുപ്പത്തിനാല് പത്ത് നാൽപ്പത് ശതമാനം ഓടിക്കാൻ കിട്ടും. എം ആർ എഫിൻ്റെ ടയറാണ്. നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടിരിക്കുന്ന ഒരു വണ്ടി. ഇനി ബാക്ക് ടയർ പുത്തൻ ടയറാണ്. അത് മാറ്റിയിട്ട് വെറും ഒരാഴ്ച, അതായത് നൂറ് ശതമാനം പുത്തൻ ടയർ ഒരാഴ്ച ആയിട്ടുള്ളൂ ടയർ മാറിയിട്ട്. ബാറ്ററിയുടെ പെർഫോമൻസിനെ കുറിച്ചൊന്നും ഞാൻ പറയേണ്ട കാര്യമില്ല കേട്ടോ. പിന്നെ ഈ ഒരു ഭാഗം നോക്ക് നിങ്ങൾ, ഈ ഡാഷ്ബോർഡിൻ്റെ ഭാഗം വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തന്നെ ഇരിക്കുന്നത്. പിന്നെ ഇതിപ്പോൾ കഴുകി കൊണ്ടുവന്നിട്ടുള്ളൂ. കാല് വയ്ക്കുന്ന ഭാഗമൊക്കെ പുതിയതുപോലെ തന്നെ, തുരുമ്പിൻ്റെ ലെവലേശം പോലും ഇല്ല. കാരണം ഇതൊരു പുതിയ വണ്ടി തന്നെയായിട്ടാണ് നിലവിലിരിക്കുന്നത്. Thrissur ജില്ലയിലിരിക്കുന്ന ആലപ്പുഴയ്ക്ക് അടുത്ത് മുരിയാടാണ് സിംഗിൾ ഓണറായിട്ടുള്ള വളരെ കുറഞ്ഞ കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഈ വണ്ടി ഇരിക്കുന്നത്. പിന്നെ ലൈക്ക് അടിക്കാൻ മറക്കല്ലേട്ടാ, ഒരു നൂറ് ലൈക്ക് എനിക്ക് തന്നൂടെ? നല്ലൊരു വണ്ടിയല്ലേ പരിചയപ്പെടുത്തുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു വണ്ടിയുമാണ്. അപ്പോൾ ഒരു നൂറ് ലൈക്ക് തരാൻ ആരും പിശുക്ക് കാണിക്കരുതെന്ന് മാത്രം ഓർമ്മിപ്പിക്കുകയാണ്. വണ്ടി ഓടിക്കാനല്ലേ ഭയങ്കര സ്മൂത്താണ്. അതിന് മുന്നായിട്ട് ഇതിൻ്റെ സ്റ്റീൽ സൈഡ് സേഫ്റ്റി ഗാർഡുകൾ ഫുള്ള് ഫിറ്റിങ്സ് ഇതുമ്പോൾ നിലവിലുണ്ട് കേട്ടോ. നോക്ക്, എല്ലാ സാധനങ്ങളും ഇതുമ്പോൾ തന്നെയുണ്ട്. ഓടിക്കാൻ നല്ല സ്മൂത്താണ് വണ്ടി എന്ന കാര്യത്തിൽ യാതൊരു തർക്കമില്ല. കാരണം വളരെ നൈസായിട്ട് ഈ സംഭവം നമ്മൾ ഓണാക്കി വെറുതെ ഒന്നത് തൊട്ടാൽ മതി. ഇതിൻ്റെ സൗണ്ട് നിങ്ങൾ കേട്ടില്ലല്ലോ, അത് ഓണാക്കിയപ്പോൾ സൗണ്ട് കേൾക്കാനുണ്ടോ? അത്ര സ്മൂത്ത് സൗണ്ടാണ്. അതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. മറ്റുള്ളവരൊക്കെ ഒരു ജാതി ചാടണ സൗണ്ട് ഉണ്ടാവും. ഇതൊന്ന് കേട്ട് നോക്കിട്ടാ.
അത്ര സ്മൂത്തായി, അതായത് നൈസ് ടച്ചാണ് അതിനാവശ്യം വന്നുള്ളൂ. അപ്പോഴൊക്കെ അത് ഓണായി. വളരെ വൃത്തിയുള്ള ഒരു സൗണ്ട്, നല്ല സ്മൂത്താണ്. പിന്നെ സിക്സ് ജിക്ക് ആകുമ്പോൾ ആക്റ്റീവയുടെ ഒരു പ്രോബ്ലം തന്നെ നിങ്ങൾക്കറിയാം, മൈലേജിൻ്റെ ഒരു പ്രശ്നമാണ് എല്ലാവരും പറയാറുള്ളത്. ആ പ്രശ്നത്തിന് ഒരു അറുതി വരും. നമ്മൾ ഈ വണ്ടിയുടെ ഇൻഷുറൻസിനെ കുറിച്ച് സംസാരിച്ചില്ല. ഇൻഷുറൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അടുത്ത മാസം ഒമ്പതാം മാസം വരെ ഇൻഷുറൻസ് ഉണ്ട്. പൊല്യൂഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ രണ്ട് മാസമാണ് പൊല്യൂഷൻ എടുത്തിട്ട് ഇതുവരെ സമയമായിട്ടുള്ളൂ. ഈ ഇത്തരം വണ്ടികൾക്കൊക്കെ ഒരു വർഷത്തേക്കാണ് പൊല്യൂഷൻ കിട്ടുക. അപ്പോൾ പത്ത് മാസത്തേക്ക് ബാലൻസ് ഉണ്ട്. അതുപോലെ തന്നെ വാഹനത്തെക്കുറിച്ച് അല്ലെങ്കിൽ വീഡിയോയെക്കുറിച്ച് അല്ലെങ്കിൽ നമ്മുടെ ചാനലിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും കമൻറ്റ് ചെയ്യാവുന്നതാണ്. തിരുത്തേണ്ട കാര്യങ്ങൾ ധൈര്യമായിട്ട് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് കമൻറ്റ് ബോക്സിൽ അത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട്. ഇനി സ്ക്രോൾ ചെയ്തിട്ടാണ് നിങ്ങളത് കാണുന്നതെങ്കിൽ പോലും തമ്പനയിലെ അടിഭാഗത്തായിട്ട് നമ്മളത് വിറ്റ് പോയെന്ന് ഈ കാണുന്ന പോലെ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. ഇനി നിങ്ങൾക്ക് ഫോട്ടോസുകൾ കൂടുതൽ കാണുന്നുണ്ടെങ്കിൽ അതിനും ഓപ്ഷൻ ഉണ്ട്. ഓപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. കമ്മ്യൂണിറ്റി പോസ്റ്റിൽ നമ്മൾ നാല് ഫോട്ടോസുകൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഫോട്ടോസ് കാണണമെങ്കിൽ നിങ്ങൾക്ക് അവിടെ നോക്കാവുന്ന. അറുപത്തി അയ്യായിരം രൂപയാണ് സെല്ലർ ആവശ്യപ്പെടുന്നൊരു പ്രൈസ്. അത് നെഗോഷ്യബിൾ ആയിട്ടുള്ള പ്രൈസാണ്. താല്പര്യമുള്ളവർക്ക് വിളിക്കാം. വിളിച്ച് നിങ്ങളൊന്ന് ഓടിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അറുപത്തഞ്ച് രൂപയിൽ വില പേശലിന് ആൾ തയ്യാറാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കതൊരു ഉപകാരപ്പെടും. അപ്പോൾ നല്ലൊരു വണ്ടി, സിംഗിൾ ഓണർ വണ്ടി, കിലോമീറ്റർ അധികം ഓടാത്തത്, താല്പര്യമുള്ളവർ ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിക്കുക. വില പേശലും കാര്യങ്ങൾ ചെയ്യുക. വിളിച്ചിട്ടെടുക്കുന്നില്ല WhatsApp ഇൽ ചെയ്ത് മെസ്സേജ് അയച്ചോട്ടാ. അതുപോലെ തന്നെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇതുപോലെ നല്ല വണ്ടി നോക്കി നടക്കണ നിങ്ങളുടെ പരിചയത്തിലെ കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്യാനും മടി കാണിക്കേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ മറ്റൊരു വാഹനത്തിന് വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.